മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എന്റെ കവിളിൽ ഒന്ന് തലോടി. പറയുന്നത് ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കവിളിൽ തലോടിയപ്പോ ഒരു അത്തറ് കച്ചവടക്കാരന്റെ അത്തറു പാത്രത്തിൽ നിന്നെടുത്ത കൈവെള്ള പോലെ സുഗന്ധവും തണുപ്പും എനിക്ക് അനുഭവപ്പെട്ടു. ശറഹുസുന്നയിൽ നോക്കിയാൽ നമുക്കിത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ തെരുവിലൂടെയോ ഇടവഴികളിലൂടെയോ നടന്നുപോയാൽ കസ്തൂരിയുടെ പരിമളം പരന്നൊഴുകുമായിരുന്നുവത്രേ. അവിടെ മുഴുവനും ആ സുഗന്ധം കൊണ്ട് നിറയുമായിരുന്നു എന്ന് തിരുസ്വഹാബത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. ശറഫുൽ മുസ്തഫയിൽ കാണാം. മുത്തുനബിയുടെ ആശുക്യങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. തിരുനബി മഹബത്താണ് ഇരുലോക വിജയത്തിന് നിധാനം.